ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനം പി എസ് സിക്ക് വിടുക, എസ് സി എസ് ടി അവകാശ സംരക്ഷണ നിയമം പാസാക്കുക, എല്ലാ സ്ഥാപനങ്ങളിലും സോഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുക, എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുടിശ്ശിക വരുത്താതെ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മണ്ണാൻ വണ്ണാൻ സമുദായ സംഘം M V S S A G's office secretariat march നടത്തി. March A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
മണ്ണാൻ വണ്ണാൻ സമുദായ സംഘം ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം ഏജീസ് ഓഫീസിലേക്കുള്ള ഈ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചു. ആദ്യമായി സമരത്തിൽ പങ്കാളിയാകുന്ന വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭാരവാഹികളെയും അംഗങ്ങളെയും സംഘപ്രവർത്തകരെയും നമ്മുടെ നാടിനു വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഈ സമരം തീർച്ചയായും വളരെയേറെ ശ്രമകരമാണ്. ഈ സമരം അവസാനത്തേതല്ല, ഈ സമരം ഒരു തുടക്കം മാത്രമാണ്. ഈ സമരം വരും നാളുകളിൽ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ടാകണം, ജനപ്രതിനിധികളുടെ പിന്തുണയുണ്ടാകണം. തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഉയർത്തുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിങ്ങളുടെ പോരാട്ടത്തിൽ ഞാനും ഭാഗവാക്കാകും എന്ന് ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് ലഭിക്കുന്ന അവസരങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാൻ പരിശ്രമിക്കുമെന്നും ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ഈ സമരം, ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിങ്ങൾ നടത്തുന്ന ഈ സഹന സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി. സമുദായങ്ങളാണ് മണ്ണാൻ സമുദായവും വണ്ണാൻ സമുദായവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ നാട്ടിലെ നാടൻ കലകളും നമ്മുടെ നാടിന്റെ ക്ഷേത്രകലകളും നമ്മുടെ നാടിന്റെ പ്രാചീന കലകളും നമ്മുടെ നാടിന്റെ നാടിന്റെ ഏറ്റവും ഐശ്വര്യമെന്ന് കരുതപ്പെടുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനം കൂടിയാണ് ഈ ഈ സമുദായം എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേവലം ജോലിക്ക് വേണ്ടിയോ കൂലിക്ക് വേണ്ടിയോ ചെയ്യുന്ന പ്രവർത്തനങ്ങളല്ല, നമ്മുടെ നാട് ആഗ്രഹിക്കുന്ന, നമ്മുടെ പാരമ്പര്യവുമായി ചേർന്ന് നിൽക്കുന്ന നമ്മുടെ നാടിന്റെ മഹത്തായ സാംസ്കാരിക പാരമ്പര്യത്തെ ഉയർത്തുന്ന ദുർബല ജനവിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് മണ്ണാൻ വണ്ണാൻ സമുദായങ്ങളിൽ നീതി നിഷേധിക്കപ്പെട്ട നമ്മുടെ ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ന്യായമായി നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റ് അത് ഏറ്റെടുക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമം നമ്മുടെ രാജ്യം നിയമപരമായി അംഗീകരിച്ചു കൊടുത്ത കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ ആദിവാസി ഊരുകളിൽ.